ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ ദാനിയേൽ ഉത്കൃഷ്ട മാനസനായിരുന്നതുകൊണ്ട് അവൻ അധ്യക്ഷന്മാരിലും പ്രധാന ദേശാധിപതിമാരിലും വിശിഷ്ടനായി വിളങ്ങി. രാജാവ് അവനെ സർവ്വരാജ്യത്തിനും അധികാരിയാക്കുവാൻ വിചാരിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദാനിയേൽ എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യൻ അവിടെ പറയുന്നു, ഉത്കൃഷ്ട മാനസനായിരുന്നതുകൊണ്ട് എല്ലാവരിലും വിശിഷ്ടരായി. മാത്രമല്ല, രാജാവ് ആ വ്യക്തിയെ സകലത്തിനും സർവ്വരാജ്യത്തിനും അധികാരിയാക്കാൻ വേണ്ടിയിട്ട് ഹൃദയത്തിനകത്ത് തീരുമാനമെടുക്കുകയാണ്. ഒരു ദൈവമനുഷ്യൻ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ തൻ്റെ ജീവിതത്തിനകത്തോട്ട് വരുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഈ കൊട്ടാരത്തിനകത്ത്, നെബൂഖദ്നേസറിൻ്റെ കൊട്ടാരത്തിനകത്ത് തങ്ങൾക്ക് തങ്ങളുടെ ആത്മീക ജീവിതത്തിന് വിരോധമായിട്ട് ഒത്തിരി സാഹചര്യങ്ങളും സമ്പ്രദായങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയൊക്കെ ദാനിയേൽ എടുത്തൊരു തീരുമാനമുണ്ട്. രാജാവിൻ്റെ ഈ സമ്പ്രദായങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതത്തിനകത്ത് ദൈവഹിതമില്ലാത്തതൊന്നും ഞാൻ സ്വീകരിക്കത്തില്ല എന്നൊരു തീരുമാനം ദാനിയേലിനെ സകലത്തിനും മേലധികാരിയാക്കുക. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് സാഹചര്യങ്ങൾ വരാറില്ലേ? കർത്താവിന് ഹിതമില്ലാത്ത വഴികൾ തുറന്നിടാറില്ലേ? നമുക്കത് ചൊവ്വായിട്ട് തോന്നാറില്ലേ? ബൈബിളിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് തൻ്റെ വഴിയൊക്കെ ചൊവ്വായി തോന്നുന്നു. നമുക്ക് തോന്നാറില്ലേ? ചില വഴികളൊക്കെ വിശാലതയെന്ന് തോന്നാറില്ലേ? ഇതൊക്കെ ശത്രു തുറന്നു തരുന്നതാണ്. പിശാച് തുറന്നാലും നല്ല വിശാലമായ വഴി തുറന്നു തരും. എന്നാൽ കൊട്ടാരത്തിനകത്ത് എത്ര വിശാലമായ വഴി തുറന്നിട്ടും ദാനിയേൽ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തെ ദൈവഹിതമില്ലാത്തതൊന്നും തൊട്ട് ഞാൻ അശുദ്ധമാക്കത്തില്ല. വേണമെങ്കിൽ ദാനിയേലിന് തീരുമാനിച്ചൂടെ, എൻ്റെ ഇത്രയും നാളുള്ള പ്രാർത്ഥനയുടെ മറുപടി ഞാനിപ്പോൾ എവിടെ നിൽക്കുക? കൊട്ടാരത്തിനകത്ത് നിൽക്കുക. ഇന്നലെ വരെ കിടന്നതിനേക്കാൾ ശ്രേഷ്ഠമായ നിലയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിവിടെ കിടന്ന് വിദ്യയൊക്കെ അഭ്യസിച്ച് രാജാവിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് സർവ്വജ്ഞാനത്തിലും നിപുണനായി നിന്നാൽ എന്നെ എന്തുമാത്രം അധികാരം തരും എന്ന് വിചാരിച്ച് ദാനിയേലിന് വേണമെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കകത്തും ഇൻവോൾവ് ആവാമായിരുന്നു. പക്ഷെ അവിടെ ഒന്നും കൈ കൊടുക്കാതെ, അവിടെ ഒന്നും തങ്ങളെ തന്നെ അശുദ്ധരാക്കാതെ തൻ്റെ തീരുമാനത്തിനകത്ത് അടിയുറച്ചു നിന്ന ദാനിയേലിനെ കുറിച്ച് പറയുകയാണ്, താൻ ഉത്കൃഷ്ട മനസ്സനായിരുന്നതുകൊണ്ട് സകലരെക്കാളും ശ്രേഷ്ഠനായി. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും ദൈവഹിതമില്ലാത്ത വഴിയെ നടക്കാതെ അപ്പനിഷ്ടമുള്ളത് മാത്രം ചെയ്ത് ദൈവം ഒരുക്കുന്ന വാഗ്ദത്തങ്ങൾ മാത്രം പ്രാപിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.